ഇന്നത്തെ ലൈവ് കണ്ട എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കാര്യം, എവിടെ പോയി അനു സെലക്ട് ചെയ്ത രണ്ട് ബോട്ടിലുകൾ എവിടെ പോയി? നമുക്ക് ഈ വീഡിയോയിൽ അതൊന്ന് നോക്കാം. സി, ഇപ്പോ ഈ അനീഷ് അവിടെ അടി തുടങ്ങുന്ന സമയത്ത് ഈ രണ്ട് ബോട്ടിലുകൾ പ്രത്യേകമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ആ ഗ്രേ കളർ ട്രേക്കകത്താണ് വെച്ചിട്ടുള്ളത്. അതിനകത്ത് സെലക്ട് ചെയ്ത രണ്ട് ബോട്ടിലുകൾ മാത്രമേ ഉള്ളൂ. അനീഷ് അടി തുടങ്ങുന്നു. ആദ്യഘട്ടം മുമ്പിലിരുന്ന സെലക്ട് ചെയ്യാത്ത സാധനങ്ങളെല്ലാമാണ് തട്ടി എറിയുന്നത്. ഈ സമയത്ത് ആ സാധനം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വഴക്ക് തുടങ്ങിയ സമയത്ത് പെട്ടെന്ന് ഷാനവാസ് അത് അവിടെ നിന്ന് എടുക്കുകയാണേ. ഷാനവാസ് എടുത്ത് പുറകിൽ വെച്ച് പിടിക്കുന്നു. പിന്നെ ഷാനവാസ് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. ബാക്കിയെല്ലാം അവിടെ അടിച്ച് പൊട്ടിച്ച് ചവിട്ടി കൂട്ടുന്നതിനിടയിൽ ഷാനവാസ് അങ്ങനെ നിന്നു. പെട്ടെന്ന് ജിസേൽ വന്നു. ജിസേൽ വന്നപ്പോൾ ഷാനവാസ് എന്ത് ചെയ്തു? ഇത് രണ്ടും ജിസേലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആ സമയത്ത് അവിടെ തറയിൽ കിടന്ന ഒരെണ്ണം, തെറിച്ചു വീണ ഒരെണ്ണം ജിസേൽ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് കുപ്പികളാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഈ മൂന്നും കൂടെ ജിസേൽ ടേബിളിൽ വെക്കുന്നുണ്ട്. ലൈവിനകത്ത് വ്യക്തത കുറവുണ്ട്, എനിക്ക് ഏകദേശം മനസ്സിലായ കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇതിൽ വ്യത്യാസം ഉണ്ടാകാം കേട്ടോ, അത് എപ്പിസോഡിൽ നമുക്ക് കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ മൂന്ന് ബോട്ടിലുമായിട്ട് ഒന്നിച്ച് അവിടെ വയ്ക്കുകയാണ്. അതിനുശേഷം ആര്യൻ അവിടേക്ക് വരികയാണ്. ആര്യൻ ഈ മൂന്ന് ബോട്ടിലും എടുത്തുകൊണ്ട് പോവാണ്. ഇത് മൂന്നും ആര്യന്റെ കയ്യിലിരിക്കുകയാണ്. അല്പം കഴിഞ്ഞ് വീണ്ടും ആര്യൻ തിരിച്ചങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിനിടയിൽ തറയിൽ തെറിച്ച് വീണ പല ബോട്ടിലുകളും അവിടെ അവരെല്ലാവരും കൂടെ പറക്കിയൊക്കെ വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഈ രണ്ട് സെലക്ട് ചെയ്ത ബോട്ടിലും കൂടെ എന്ത് ചെയ്യാണ്, മിക്സായി പോവാണ്. ഇതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ആര്യൻ രണ്ട് ബോട്ടിൽ കൈ പിടിച്ചും കൊണ്ട് മറ്റേ കാമുകനെ കുറെ കാലത്തിന് ശേഷം കാമുകി കാണുന്ന സമയത്ത് ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ ഒരു ഓട്ടം ഓടുമല്ലോ, അതുപോലെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ ഓടിപ്പോയിട്ട് ജയിലിലുള്ള ജിഷിനും നെവിനും ഓരോന്നും കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ ബോട്ടിൽ അവിടെ പോയിട്ടുണ്ട്. സോ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ആ ബോട്ടിൽ നശിപ്പിച്ചത് അനീഷല്ല, തെരഞ്ഞെടുത്ത ബോട്ടിലുകൾ നശിപ്പിച്ചത് അനീഷല്ല, അത് സംരക്ഷിച്ചത് ഷാനവാസാണ്. സുരക്ഷിതമായിട്ടത് ജിസേലിന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. പിന്നെ അതിന് എന്ത് സംഭവിച്ചെങ്കിലും അതിന് പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ആര്യനും ജിസേലും തന്നെയാണ്. ഈവൻ അനുമോളും നമ്മുടെ സാബുമാനും പോലും അല്ല. അവിടെ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. അവിടെ അനീ അനീഷിന്റെ പ്രകടനം വേണ്ടായിരുന്നു, അത് വെറും ഷോ ഓഫ് ആയി പോയി. കാരണം അനീഷിന്റെ വർക്ക് നമുക്ക് കാണണമായിരുന്നു. നമ്മൾ പറഞ്ഞിനെ ആ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഒരെണ്ണം പോലും കൊടുത്തില്ലല്ലോ എന്ന് ഓഡിയൻസ് പറയണമായിരുന്നു. അത് ഗെയിം. അല്ലാതെ എല്ലാം കൂടെ ചവിട്ടിക്കൂട്ടിയെടുത്ത് കളഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെ അത് അറിയാൻ പറ്റും? അനീഷിന് അനീഷിനോട് നീതി നിഷേധം അവിടെ ഉണ്ടായോ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ ജഡ്ജ്മെന്റ് തെറ്റായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ അനീഷ് ചെയ്ത വർക്ക് നമുക്ക് അവിടെ കാണണം. അവിടെ അനീഷ് പേഷ്യൻസോട് കൂടിയിട്ട് ഓഡിയൻസിനെ മനസ്സിലാക്കി ഗെയിം കളിക്കണമായിരുന്നു. പുള്ളി അവിടെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ട് പുള്ളി അതിനെല്ലാം കൂടെ വലിച്ചു ചവിട്ടി കൂട്ടിയിട്ടു. പക്ഷെ ഇവിടെ ആ ബോട്ടിലിന് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അതിനെ നശിപ്പിച്ചത് അനീഷല്ല, അതിനെ നശിപ്പിച്ചത് അനുമോളോ സാബുമാനോ അല്ല, അത് കൃത്യമായി ഷാനവാസ് ജിസേലിന്റെ കൈ കൊടുത്തു. ഇവിടെ രണ്ട് സാധ്യതയാണുള്ളത്. ഒന്ന്, ഈ സാധനം അവിടെ വെച്ച് മിക്സ് ആയി പോയി വീണ്ടും അവിടെ ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എടു എടുക്കുന്നതും വയ്ക്കുന്നതും പിടിക്കുന്നതിനും വലിക്കുന്നതിനും ഒക്കെ ഇടയിൽ ഇതിൽ സ്ക്രാച്ചസ് ഒക്കെ വീണിരിക്കാം. രണ്ടാമത്തെ ഏറ്റവും വലിയ സാധ്യത, നമ്മുടെ ആര്യൻ സിനിമാ സ്റ്റൈലിൽ ഓടിക്കൊണ്ട് കൊടുത്ത ആ രണ്ട് ബോട്ടിലില്ലേ, അത് ആര്യന്റെ തന്നെ വർക്കാവാനും സാധ്യതയുണ്ട്. അതായത് ഇതുപോലൊരു മണ്ടത്തരം കാണിക്കാനുണ്ടോ? ടാസ്ക് തീരുന്നതിന് മുമ്പ് മറ്റേ ആര്യൻ അത്യാവശ്യം എന്തായിരുന്നു അറിയാമോ? ഈ ബോട്ടിൽ കൊണ്ടുവന്ന് ജയിലിലുള്ളവർക്ക് കൊടുക്കാനായിരുന്നു അത്യാവശ്യം. എന്തൊരു മണ്ടത്തരമാണ് ആര്യൻ കാണിച്ചത്. ഹാർഡ് വർക്ക് ചെയ്തു. ഇന്ന് ആര്യന്റെ പെർഫോമൻസ് ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ, ഞാൻ അത് പ്രത്യേകം പറയുന്നു. ആര്യൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആര്യൻ നന്നായിട്ട്, മുമ്പും പലപ്പോഴും ആര്യൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഒരു ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇടയ്ക്കൊക്കെ ആര്യൻ താഴെ പോകാറുണ്ട്, മുകളിൽ വരും, അങ്ങനെയാണ്. ഇപ്പോൾ ആളൊന്ന് കൺസിസ്റ്റന്റ് ആയിട്ടൊന്ന് ബെറ്റർ ആയിട്ട് വരുന്ന ഒരു ടൈമാണ്. അപ്പൊ ഈ സമയത്ത് ടാസ്ക് പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ രണ്ട് ബോട്ടിലും കൊണ്ട് അങ്ങ് കൊടുക്കേണ്ട എന്ത് അത്യാവശ്യമാണ് അവിടെ ഉണ്ടായിരുന്നത്? അപ്പൊ ആര്യൻ കാണിച്ചത് വലിയ മണ്ടത്തരമാണെന്നതിൽ ഒരു തർക്കവുമില്ല. മിക്കവാറും അതായിരിക്കും ആ ബോട്ടിലുകൾ. ഇതാണ് അനു സെലക്ട് ചെയ്ത ബോട്ടിലിന് സംഭവിച്ച കാര്യം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.